ഓണം വരുമല്ലേ ചക്കരകളെ, ഓണത്തിന് എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നത്? നമുക്ക് Boban ചേട്ടൻ പ്ലാൻ ചെയ്യാതെ ചോദിക്കാൻ പോണേ. Boban ചേട്ടനോട് നമുക്ക് ചോദിക്കാം. വാവേ
ഞാനിത് അയക്കട്ടെ ഒന്ന്.
ചക്കരകളെ, ഇപ്പം ഞാൻ ഒരു ഓണം ഓണത്തിന് എവിടെയെങ്കിലും പോകുന്ന കാര്യം സംസാരിക്കാന്ന് പറഞ്ഞ് Boban ചേട്ടൻ ചെന്നപ്പോൾ പറഞ്ഞ കേട്ടല്ലോ, ഇത് നൂറ്റിക്കൊരു എൺപത്തഞ്ച് ശതമാനം ആണുങ്ങളും ഇങ്ങനെയായിരിക്കും. അവർ ഏതാണ്ട് ഏതാണ്ട് നമ്മൾ ചെന്നങ്ങോട്ട് പറയാൻ ചെല്ലുമ്പോൾ ഏതാണ്ടൊരു നമ്മളവരെ ശല്യപ്പെടുത്താൻ ചെല്ലുന്ന കണക്ക് തോന്നും അല്ലേ? ആണോ അല്ലേ? സത്യമല്ലേ? എല്ലാ സ്ത്രീകൾക്കും നിങ്ങളുടെ അനുഭവം ഒന്ന് പറയണമേ, ശരിയല്ലേ? നമ്മളിപ്പോൾ ഓണത്തെക്കുറിച്ചൊന്ന് പ്ലാൻ ചെയ്യാൻ വേണ്ടി ചെല്ലുമോ? ഞാൻ ചെല്ലുമോ? ആ ഞാനിത് അയക്കട്ടെ, എനിക്ക് പറ്റത്തില്ല ഇപ്പം ഇതൊന്നും സംസാരിക്കാൻ, ഇങ്ങനെ പറയുന്ന ഹസ്ബൻഡ്മാരുണ്ടോ നിങ്ങൾക്ക്? ചോദിക്കുന്നത് എന്ത് കാര്യം ചോദിച്ചാലും ചേട്ടാ അപ്പുറത്ത് ഇന്നൊരു കാര്യം, ആ എനിക്കിപ്പോൾ കേൾക്കാൻ പറ്റത്തില്ല പോ എന്ന് പറഞ്ഞവരുണ്ടോ? അല്ലെന്നോ? അങ്ങനത്തെ വരല്ലേ? Boban ചേട്ടൻ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. ഇതിനൊക്കെ എന്ത് ചെയ്യണം ചക്കരകളെ? നമുക്കപ്പോൾ ഓണത്തിന് വല്ലതും ടൂറിന് പോകണമെങ്കിൽ ഭയങ്കര ആഗ്രഹം ടൂറിന് പോകാൻ. ഞാൻ ഓണം ആണല്ലോ എന്ന് ഓർത്തിട്ട് എല്ലാവരെയും ഒന്ന് ഗ്യാങ്ങായിട്ട് കൂട്ടാൻ, എനിക്ക് വടംവലി തിരുവാതിര കളിയെല്ലാം ഗ്യാങ്ങായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനോർത്ത് എന്നെങ്കിൽ എല്ലാത്തിനും കൂടെ വിളിക്കാന്നൊക്കെ ഓർത്ത് ഞാനിങ്ങനെ റെഡിയാക്കാന്ന് ഓർത്ത് വിളിച്ചപ്പോൾ ഒരൊറ്റ എണ്ണം നാട്ടിലെല്ലാം ഫ്ലൈറ്റും പിടിച്ച് പോകണമെന്ന്, താജ്മഹലൊക്കെ കാണാൻ പോകാം. അപ്പം ഞാനോർത്ത് ആവേ നമുക്കും പോകാം ആവേന്ന് പറഞ്ഞ്. അപ്പോൾ അത് പറയാൻ ചെന്നതാണ്. പറയാൻ ചെന്നപ്പോൾ എനിക്ക് പറ്റത്തില്ലേ പിന്നെ സംസാരിക്കാന്ന്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുക, കപ്പിൾസായിട്ട് പോകാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറ, നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് പോകാം. ഫ്ലൈറ്റിലായിരിക്കും പോകേണ്ടത്. അപ്പം ചിലർക്ക് ഓണത്തിന് പൈസ കാണത്തില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നറിയാം, ഓരോ ഓണത്തിനായിട്ട് ഒരു അക്കൗണ്ടൊക്കെ ചേർന്നിട്ടേക്കണം. എന്നിട്ട് ഒരു അമ്പത് നൂറൊക്കെ ഇട്ട് വെച്ചാലും മതി. ആ ഒരു വർഷം കൊണ്ടല്ലേ. അപ്പം നമുക്ക് ഓണത്തിന് പോകാനുള്ളൊരു തുക കിട്ടുമല്ലോ, ഇല്ലേ? അപ്പം ഞ-, ഞങ്ങൾക്കും അങ്ങനെ തന്നെ, ഞങ്ങളും അങ്ങനെ ഒരു സേവിങ്സ് ഉണ്ട് ഓണത്തിന്. അപ്പം ഞങ്ങളപ്പോൾ അതുകൊണ്ട് ഓണം അടിച്ചു പൊളിക്കാൻ അത് ഞാൻ എനിക്ക് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. എന്തായാലും ഇത്രയോ വർഷങ്ങൾ ജീവിച്ചിട്ട് നമുക്കിതൊന്നും സാധിച്ചില്ല. ഈ നമ്മളിപ്പോൾ ഒരു ജീവിത സായന്തനത്തിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഞാൻ വയസ്സായെന്ന് ഞാൻ സമ്മതിക്കത്തില്ല, അത് വേറെ കാര്യം. അപ്പോൾ എനിക്ക് ഒന്ന് സന്തോഷിക്കണം. ഇപ്പോഴാണ് ഇതുപോലൊരാളെ കിട്ടിയത് പോകാൻ വേണ്ടി. അത് അതിൻ്റെ സ്വഭാവം കണ്ടല്ലേ ഇപ്പം. അതാ എനിക്കിപ്പോൾ ഞാൻ വേറെ എന്നെ ശ്രദ്ധയിലേക്ക് വരുത്തല്ലെന്നാണ് പറയുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്ത് ഓർഡർ എടുത്തോണ്ടിരിക്കുക പോവാ, അതിൻ്റെ ഇടയിൽ ബോബനെ ശല്യപ്പെടുത്തലെന്നാണ് Boban പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ചോദിക്കാം. വാവേ,
ആ
ഇത്തവണ ഓണത്തിന് എല്ലാവരും പോകുന്നു. വാവേ പിന്നെ ആഗ്ര, അജ്മീർ, അങ്ങനെയുള്ള സ്ഥലത്തേക്ക്, ഡൽഹിയാണ് പിടിച്ചിരിക്കുന്നത്. വാവ വരുമോ എൻ്റെ കൂടെ?
പിന്നെന്താ പോവാ,
പോകാം.
റെഡിയല്ലേ?
ആരെങ്കിലും ഒരാളെ ഞാൻ ഇത് ഇത് കപ്പിളായിട്ടുള്ളവരെ വിളിച്ചാൽ വാവ സമ്മതിക്കുവോ?
ഓ അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോകാലോ.
ഇല്ല ഇല്ല, കൂടെ കൂടെ By flight.
എങ്ങനെയാ നമ്മൾ പോകുന്നത്? By flight. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാൻ ആഗ്രഹമുണ്ടോ, അടിച്ചുപൊളി ടീമായിരിക്കണം നമ്മളെ. ഞാൻ ഓർത്തൊരു ജീൻസൊക്കെ മേടിച്ച് ഷർട്ടൊക്കെ ഇട്ട് ഒരവസരം.
ഈ ഡൽഹി പോകുന്ന ഇതുകൊണ്ട് മറ്റുള്ള കൺട്രി പോയിട്ട് വരാം കേട്ടോ, ഈ ചിലവ് നോക്കി.
ആ വേണേ പുറത്ത് പോകരുതല്ലേ. എനിക്ക് എന്നാലും എനിക്ക് ആഗ്ര കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ആ ശരി, എന്നാൽ പിന്നെ ആഗ്രഹിക്കല്ലോ.
ആഗ്ര കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഒന്ന് പോകാം. പിന്നെ എനിക്ക് മെയിനായിട്ടും ജയ്പൂര് പോകാനാണ്. ജയ്പൂര് എന്തൊക്കെ സാധനങ്ങൾ അവിടെ ഉള്ളത്. എൻ്റെ ഒരു ഫ്രണ്ട് ജയ്പൂര് പോയിട്ട് എന്തുമാത്രം ഇഷ്ടംപോലെ നല്ല മനോഹരമായ ബെഡ്ഷീറ്റുകൾ, നല്ല നല്ല ലെതർ ചെരുപ്പുകളൊക്കെ പല മോഡലിൽ ഒരുപാട് സാധനങ്ങൾ, നല്ല നല്ല റിങ്സുകൾ, നല്ല ചുരിദാർ മെറ്റീരിയൽ, ഒരുപാട് സാധനങ്ങൾ അവൾ കൊണ്ടുവന്നു. വീട്ടിൽ ഹോം ഡെക്കോർ വെക്കുന്ന സാധനങ്ങൾ. അപ്പം ഞാൻ ഓർത്തൊന്ന് ജയ്പൂര് പോകണമെന്ന്. ആ അപ്പം വാവേ മെയിനായിട്ട് പിങ്ക് സിറ്റി പോകാനാണ്. ജയ്പൂര് കൊണ്ടുപോകുമല്ലോ.
പിന്നെന്താ?
അപ്പം നമുക്ക് ജയ്പൂര് പോകാം, പിങ്ക് സിറ്റി പോകാം. നിങ്ങൾ വരുന്ന എൻ്റെ ഒപ്പം? അപ്പോൾ എന്നോട് ചോദിക്കും, സിങ്കുമ ചുരിദാർ കൊള്ളാമല്ലോ, എവിടെ നിന്നാണ് ഇത്? മിലൻ കൊച്ചിയുടെയാണ്. മിലൻ കൊച്ചി. ഇത് തയ്ച്ചത് എവിടെയാണെന്ന് ചോദിക്കും. പാറ്റേൺ ഡിസൈനാണ് ഇത് ചെയ്തിരിക്കുന്നത്. പാറ്റേൺ അതിൻ്റെ ഡിസൈൻ ചെയ്തത്. കൊള്ളാമല്ലേ? എല്ലാവരും എന്നോട് പറയും, സിങ്കുമ ഓരോ ഡ്രസ്സ് ഇടുമ്പോഴും എവിടെ തയ്ച്ചതെന്ന് പറയണം, എവിടുന്നാ എടുത്തതെന്ന് പറയണമെന്നൊക്കെ പറയും. അതുകൊണ്ട് ഞാനിത് പറയുന്നത് കേട്ടോ. ഇതിപ്പോൾ എടുത്തിരിക്കുന്നത് നമ്മൾ മിലൻ ഡിസൈൻ്റെതാണ്. പിന്നെ നമ്മുടെ ഷേർലിയുടെ കടയിൽ നിന്ന്, ഷോപ്പിൽ നിന്ന്. പിന്നെന്തുവാണ് ഇത് തയ്ച്ചിരിക്കുന്നത്? നമ്മുടെ മാതൃഭൂമി ജംഗ്ഷനിലുള്ള പാറ്റേൺ ഡിസൈനാണ് തയ്ച്ചിരിക്കുന്നത്. കൊള്ളാമല്ലേ? സാരിയാണെന്ന് ചോദിക്കും. സാരിയല്ല കേട്ടോ, ഇതൊരു ഇത് മെറ്റീരിയൽ എടുത്തിട്ട് ഞാൻ തയ്പ്പിച്ചതാണ്. ഇതൊക്കെയാണെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ ആ ഓണത്തിന് പോകുന്ന കാര്യം നേരത്തെ പറഞ്ഞെന്നറിയാമോ?
How much you
എല്ലാവരുടെ മനസ്സിലൊന്നിരിക്കട്ടെ. ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഗ്യാങ്ങായിട്ട് പോകാമല്ലോ എന്ന് നോക്കണം. അവരവരുടെ പൈസ ചിലവല്ല അവരവർ. നമുക്ക് വേണം ഒരുമിച്ച് ടിക്കറ്റ്. അല്ലാതെ നമ്മൾ ടൂർ പ്രോഗ്രാമിൽ നമ്മളിങ്ങനെ കോർഡിനേറ്റ് ചെയ്ത് നമ്മൾ പൈസ മേടിച്ചിട്ട് ചെയ്യുമൊന്നുമല്ല കേട്ടോ, ആ പരിപാടിയില്ല. അവരവർ നമുക്ക് ഒരുമിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്യാം, ചിലവെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ്. അങ്ങനെയുള്ള വല്ലവരും ഉണ്ടെന്നുണ്ടെങ്കിൽ വാടാ ചക്കരകളെ നമുക്ക് പോകാം. ഓക്കെ.